കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നാൽപ്പതാമത് സംസ്ഥാന സമ്മേളനം ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ ആലപ്പുഴയിൽ നടക്കും. കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നാൽപ്പതാം സംസ്ഥാന സമ്മേളനം ജനുവരി ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് തീയതികളിലായി ആലപ്പുഴയിൽ നടക്കും. A I C C general secretary K C Venugopal സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന സമ്മേളനങ്ങളിൽ K Sudhakaran, V D Satheesan, Ramesh Chennithala, Kodikunnil Suresh, K Muraleedharan, M M Hassan, Shanimol Usman തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കും.
ശക്തമായ പ്രക്ഷോഭ പരിപാടികളാണ് പെൻഷനേഴ്സ് അസോസിയേഷൻ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷമായി നടത്തി വരുന്നത്. അത് സബ് ട്രഷറി തലത്തിൽ തുടങ്ങി, ജില്ല കഴിഞ്ഞ് അസംബ്ലിയിലേക്കുള്ള മാർച്ച് നടത്തി, അവസാനം സെക്രട്ടേറിയറ്റിൻ്റെ മെയിൻ ഗേറ്റല്ല, നിങ്ങൾക്കൊക്കെ അറിയാം, ആ കൺ പിന്നെ കണ്ടോൺമെൻറ്റ് സ്റ്റേഷൻ്റെ ഗേറ്റ് എന്ന് പറയുന്നത് നിരോധിത മേഖലയാണ്. അവിടെ കടന്നു കയറി അറസ്റ്റ് വരിച്ച് ജാമ്യമില്ലാതെ കോടതി പിടിച്ചുകൊണ്ട് പോകുന്ന സ്ഥിതി വരെ എത്തി. ഞങ്ങൾ കുറേ പ്രായമുള്ള ആളാണ്. ഞങ്ങൾ അങ്ങനെ പോലും ഉള്ള സമരപരിപാടികൾ നടത്തിയിട്ടും ഒരു ചർച്ചയ്ക്ക് പോലും ഈ സർക്കാർ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് പെൻഷൻകാരെയോ ജീവനക്കാരെയോ വിളിച്ചൊരു ചർച്ച ചെയ്യാൻ ഈ സർക്കാർ തയ്യാറായിട്ടില്ല. നാളിതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം തികഞ്ഞ നിഷേധാത്മക ന- നയമാണ് പെൻഷൻകാരോടും ജീവനക്കാരോടുമൊക്കെ ഈ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനെതിരെ അതിശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് ഈ സംസ്ഥാന സമ്മേളനം, ആലപ്പുഴ വെച്ച് നടക്കുന്ന സംസ്ഥാന സമ്മേളനം രൂപം കൊടുക്കും. അത് പ്രക്ഷോഭ പരിപാടികൾ എന്താണെന്ന് ഇപ്പോഴും വെളിപ്പെടുത്തുന്നില്ലെങ്കിലും ഈ സമ്മേളനം കഴിയുമ്പോൾ തീർച്ചയായിട്ടും പത്രമാധ്യമങ്ങളെയും മറ്റു മാധ്യമങ്ങളെയൊക്കെ അറിയിക്കും. അപ്പോഴത് എന്താണെന്നുള്ളത് മനസ്സിലാകും. എന്തായാലും ഈ- ഈ നിലയിൽ തുടർന്ന് അങ്ങോട്ട് പോകാൻ സാധിക്കില്ല.